നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് അടുക്കുകയാണ്. ഈ മെയ് പതിനാലിന് ഉണ്ടാകാൻ പോകുന്ന രാശിമാറ്റം, അതായത് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം, അവിട്ടം ചതയം പൂരുരുട്ടാതി ചേർന്ന കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. കാരണം വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുന്നത്. കുംഭം രാശിയുടെ രണ്ടാമത്തെയും പതിനൊന്നാമത്തെയും ഭാവങ്ങളെയാണ് ഈയൊരു വ്യാഴം ഭരിക്കുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനവും പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമായതുകൊണ്ട് തന്നെ ഈ ഒരു അപൂർവ നേട്ടം വരുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം അഞ്ചാം ഭാവത്തിൽ നിന്നുള്ള ഈ ഒരു വ്യാഴം പതിനൊന്നാം ഭാവത്തെയും രണ്ടാം ഭാവത്തെയും സ്വാധീനിക്കുന്നതിനാൽ പല സോഴ്സിലൂടെ നിങ്ങൾക്ക് ധനവരവുണ്ടാകുന്നതാണ്. കുറേ നാളുകളായിട്ട് കിട്ടാതെ കിടന്ന കടങ്ങളൊക്കെ കിട്ടാനും കുടുംബ സ്വത്തുക്കളൊക്കെ വന്നു ചേരാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവത്തിലേക്കുള്ള ആ ഒരു മാറ്റം നിങ്ങൾക്ക് നിങ്ങൾക്ക് വരുന്ന ധനത്തെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാതെ അത് സേവ് ചെയ്ത് ഭാവിയിലേക്ക് കൂടുതൽ കരുതലോടെ ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യാഴമാറ്റം പന്ത്രണ്ട് രാശിയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ പോകുന്നത് കുംഭം രാശിക്കാരെയാണ്. എല്ലാ പദ്ധതികളുടെ വിജയവും നിങ്ങൾക്ക് സാധ്യമാവും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ജോലിയിൽ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് മുന്നേറാനുമൊക്കെ സാധിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. കൂടാതെ കൂടുതൽ ധനം സമ്പാദിക്കാനുള്ള സാധ്യതകളൊക്കെ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. പോസിറ്റീവ് വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വ്യാഴം നിങ്ങളുടെ ഒൻപത് പതിനൊന്ന് ഒന്ന് ഭാവങ്ങളെ കൂടി വീക്ഷിക്കും. ഇത് നിങ്ങൾക്ക് ഒരുപാട് നല്ല നേട്ടങ്ങൾ സാധ്യമാവും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സാന്നിധ്യം മൂലം സന്താന ഗുണമുണ്ടാകുന്നതാണ്, സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പഠനങ്ങളിൽ മികച്ച നേട്ടങ്ങളൊക്കെ സാധിക്കുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ചെയ്യാൻ സാധിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധ്യമാവുന്ന ഒരു കാലം തന്നെയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവിട്ടം ചതയം പൂരുരുട്ടാതിയിൽപ്പെട്ട കുംഭം രാശിക്കാർ ഈ ഒരു സമയം വളരെയധികം ബുദ്ധിപൂർവ്വം വിനിയോഗിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് തൊഴിൽ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ നടപടികളൊക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ഥാന മാറ്റം അല്ലെങ്കിൽ സ്ഥാനത്തിനുണ്ടാവുന്ന ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും നല്ലൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക.